നിന്റെ മുടി എന്തേടി?
മുടി ഞാൻ മുറിച്ച്.
ആരോട് ചോദിച്ചോണ്ട്?
എന്റെ മുടി മുറിക്കാൻ ആരുടെയെങ്കിലും അനുവാദം വേണോ?
എടി പോക്കർ, റോഡാണ്.
അമ്മ അമ്മ അങ്ങനെ നിങ്ങൾക്ക് മൂന്ന് ആൺ പേരക്കുട്ടികൾ.
ചെറുക്ക ഇനി അതല്ലേ ചെറുക്കൻ. നാണക്കേടായി.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ സ്വാഗതം ഗൈസ്. ഇപ്പം നമ്മൾ എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് മാളുടെ Haircut ചെയ്യാൻ വേണ്ടി പോവാണ്. കുറേ നാളുകൊണ്ട് അവൾ മുടി വെട്ടണം, വഴിച്ചിറക്കണം എന്നൊക്കെ പറയാനുണ്ട്. അങ്ങനെ ഞങ്ങൾ പുതിയൊരു ഫാഷനായി കണ്ടുപിടിച്ച് നമ്മൾ മുടി വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
വീട്ടിലോട്ട് പോണതിന് മുമ്പ് നമുക്ക് സ്കിൻ കെയറിൽ മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. ഇപ്പോൾ ഒരു ടൈമിൽ മസ്റ്റായിട്ട് യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ഇത് ഡോക്ടർ ഷെത്തിന്റെ ceramide and vitamin C sunscreen ആണ്. SPF 50 ഉള്ള PA++++ ഉള്ള സൺസ്ക്രീൻ ആണ്. UV and UV ലൈറ്റിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ, ബ്ലൂ റൈസിൽ നിന്നുള്ള പ്രൊട്ടക്ഷൻ ആൻഡ് ഓൾസോ ഇതിനകത്ത് ട്രൈ ഓഫ് സെറാമൈഡ്സ് ആണ്. Vitamin C and hyaluronic acid skin barrier repair ചെയ്യാനും സ്കിൻ ടോൺ ബ്രൈറ്റൻ ആക്കാനും ലൈറ്റ് വെയിറ്റ് ആണ്, പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, വാട്ടർ ആൻഡ് സ്വെറ്റ് റെസിസ്റ്റൻ്റ് ആണ്. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൈറ്റ് കാസ്റ്റുള്ള 0% വൈറ്റ് കാസ്റ്റുള്ള sunscreen, 6 hours advanced UV and tan protection ഈ ഒരു സൺസ്ക്രീൻ തരുന്നുണ്ട്. നമ്മളെന്താ പറയുക, ഈ ഓരോ 2 മണിക്കൂർ കഴിയുമ്പോഴേ റീഅപ്ലൈ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് നമുക്കൊരു 6 hours വരെ പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഒരു ടൈമിൽ നമ്മൾ മസ്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ് സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ. സൺസ്ക്രീൻ ഇട്ടില്ലെങ്കിൽ തേയും ഗൈസ്. കാരണം നമുക്ക് പിമ്പിൾസ് വരും, നമുക്ക് ടാൻ വരും, നമുക്ക് ഒരുപാട് ഫൈൻ ലൈൻസ് വരും, റിങ്കിൾസ് വരും. ആക്ച്വലി നമ്മുടെ നന്നായിട്ട് നമ്മളെ തൊലയ്ക്കാൻ ഒരു സംഭവം ഉള്ളതാണ് നമ്മുടെ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇട്ടില്ല എന്നുണ്ടെങ്കിൽ സോ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. 0% വൈറ്റ് കാസ്റ്റാണ് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള സൺസ്ക്രീനാണ്, എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. സോ ഗൈസ്, ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും, അടിപൊളി അബ്സോർപ്ഷൻ ആണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയുള്ള സാധനമാണ്, പറയാതിരിക്കാൻ വയ്യ. പിന്നെ നിങ്ങൾ GLAMY20 എന്നുള്ള കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഡോക്ടർ ഷെത്തിന്റെ വെബ്സൈറ്റിൽ 20% ഓഫ് അവൈലബിൾ ആണ്. ആക്ച്വലി ഇത് നിങ്ങൾ സീരിയസ്ലി നിങ്ങളുടെ സ്കിൻ ബാരിയറൊക്കെ പോയിട്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്കിൻ ബാരിയറൊക്കെ പോയി നിങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് യൂസ് ചെയ്തു. കാരണം സെറാമൈഡൊക്കെ പറയുന്നത് നമ്മുടെ സ്കിൻ ബാരിയർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. സോ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു ടൈനി ബംസ്, സ്കിൻ ബാരിയറൊക്കെ നഷ്ടപ്പെട്ടിട്ട് കുഞ്ഞു കുഞ്ഞു ടൈനി ബംസ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ സീരിയസ്ലി നിങ്ങൾ നമ്മുടെ ചാനൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സൺസ്ക്രീൻ. ഏത് സൺസ്ക്രീനേക്കാളും ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളൊരു സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു, കാരണം എനിക്ക് ഒരുപാട് ഇച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതാണ് സോൾവ് ചെയ്തത് ഗൈസ്, അത്രയ്ക്ക് പൊളിയാണ്. ഞങ്ങളിപ്പോൾ ഒരു പരിപാടിക്ക് പോയിട്ട് ഞങ്ങൾ Haircut ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സോ നമ്മൾ പോയത് നമ്മുടെ ട്രിവാൻഡ്രത്ത് കവടിയാറുള്ള കൊളാബ് സിഗ്നേച്ചർ സലൂണിലാണ്. ഇവർക്ക് എറണാകുളത്തും ബ്രാഞ്ചുണ്ട്. നമ്മൾ കൊളാബ് സിഗ്നേച്ചർ സലൂണിലാണ് പോയത് Haircut ചെയ്യാൻ വേണ്ടിയിട്ട്. സോ അവിടെ പോയിട്ട് മാളുവിൻ്റെ മുടി അങ്ങോട്ട് വെട്ടാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പോൾ മുടി വെട്ടുന്നതിനെക്കുറിച്ച് ഞാൻ ആദ്യമേ പറയാം. അവൾക്ക് മുടി വെട്ടണം മുടി വെട്ടണമെന്ന് പറയുന്നുണ്ട്. പിന്നെ മുടി വെട്ടാൻ അവൾക്ക് ഏത് സ്റ്റൈലാണ് എൻ്റെ അടുത്ത് തീരുമാനിച്ചോളാം. ഞാൻ ഇങ്ങനെ നോക്കി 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 പിക്സി Haircut ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആക്ച്വലി എനിക്ക് അവൾ ആദ്യം പറഞ്ഞ അവൾക്ക് വഴിച്ചിറക്കണം എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഞാൻ വഴിച്ചിറക്കി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ ഇനി തലയൊട്ടിയെല്ലാം എടുത്ത് അവളെ തലച്ചോറും ചകിച്ചോറൊക്കെ ഞാൻ വെളിയെടുത്തല്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വേണ്ടാന്ന്. അങ്ങനെ ചെന്നു നമ്മുടെ പരിപാടി തുടങ്ങാൻ വേണ്ടി. പിന്നെ ഇതാണ് ഇപ്പോൾ അവൾക്കുള്ള ഹെയർ. ലൈറ്റിൻ്റെ ഒരു ഇതുണ്ട്, ഫ്ലിക്കറിങ് ഉണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അവിടുത്തെ സ്റ്റുഡിയോയുടെ ലൈറ്റിൻ്റെ ഒരു സംഭവമാണ്. അത് എത്രയുണ്ട് ഹെയർ. ഇന്നാൾ വെട്ടിയാണ്, അവൾക്ക് പെട്ടെന്ന് വളർന്നു, ഒന്നും ചെയ്തില്ല, അവൾക്ക് ഗുളിക പോലും ഇല്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പം വളർന്നത്. സോ നമ്മൾ ഹെയർ വെട്ടുകയാണ്, നല്ലപോലെ അങ്ങ് വെട്ടിക്കളയാണ് ഗൈസ്. അവൾക്ക് ആക്ച്വലി അവൾക്ക് ഷോർട്ട് ഹെയറാണ് ഇഷ്ടം, അവൾക്ക് ലോങ് ഹെയർ ഇഷ്ടമല്ല. പിന്നെ കൂടെ അവൾക്ക് നല്ല ഇപ്പം ചൂടല്ലേ, ഒടുക്കത്തെ ചൂടോടെ ആയപ്പോഴത്തേക്ക് അവൾ തീരുമാനിച്ചു okay let's cut the hair. Okay, അങ്ങനെ ഞങ്ങളിതാ മുടിയൊക്കെ വെട്ടി ഇനി അടുത്ത് കഴുകാൻ വേണ്ടിയിട്ട് പോവാണ്. വെള്ളം തലയിൽ വീണപ്പോൾ അവൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കാരണം കുളിച്ചിട്ട് നാളേറെയായി. കുറച്ചിങ്ങനെ വെള്ളം തലയിൽ നല്ല തണുത്ത വെള്ളം നമുക്ക് അത് തണുത്ത വെള്ളം ആശ്വാസം. അവൾക്കാണെങ്കിൽ അങ്ങ് കോച്ചിയൊക്കെ പിടിച്ച് തണുത്ത വെള്ളം വല്ലപ്പോഴും അല്ലേ ഗൈസ്. ഓക്കെ, അങ്ങനെ മുടിയൊക്കെ കഴുകി ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയതിന് ശേഷം മുടിയുടെ ജടയൊക്കെ കളയാണ്, കോതലോട് കോതൽ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ എനിക്കറിയാം ഇനി അങ്ങോട്ട് ഞാൻ ഇനി പോസ്റ്റാണ്, വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് നേരം ഉറങ്ങാം, കുറച്ച് നേരം ക്രക്ക കാണിച്ചിരിക്കാൻ വിചാരിച്ചു. സോ നമ്മുടെ ഹെയർ കട്ടിങ് തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ ആദ്യം നടുക്ക് കുറച്ച് കുടുമിയൊക്കെ വെച്ച് ഞാൻ വിചാരിച്ചു കുറച്ച് ഇവിടെ മാത്രം ഇട്ടിട്ട് ബാക്കി വഴിച്ചിറക്കിയാലാന്ന്. പണ്ടുള്ളവരൊക്കെ പാലക്കാട്ട് പക്കത്തിൽ അതിൽ ധനുഷിൻ്റെ ഹെയർ സ്റ്റൈല് പോലെ കുറച്ച് വെറൈറ്റി പിടിക്കാമല്ലോ. പിന്നെ ഒരു കാര്യം പറയാം, അവൾക്ക് എങ്ങനെ വെട്ടിയാലും കുഴപ്പമില്ല ഗൈസ്, കാരണം അവൾ വീട്ടിൻ്റെ വെളിയിറങ്ങാറില്ല. അവൾ കാണുന്ന എന്നെ, അമ്മയും മാളൂനെയും അക്കുനെയും അബിയും ഞങ്ങളെ പട്ടികളെയും പൂച്ചയും മാത്രമാണ് അവൾ കാണുന്നത്, പൂച്ചകളെ മാത്രമാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു പ്രശ്നമില്ല, എങ്ങനെ വെട്ടിയാലും അവൾക്ക് ഒരു സീനും ഇല്ല എന്ന് പറഞ്ഞ്. സോ നമ്മൾ Haircut ചെയ്ത് തുടങ്ങി. അപ്പോൾ ഞാനിപ്പോഴേ പറയാം, ഇതിൽ പലരും പറയൂ നല്ല മുടിയായിരുന്നു എന്തിനു വെട്ടിക്കളഞ്ഞെന്ന്. അത് അവളുടെ ഇഷ്ടമാണ്, അവൾക്ക് വെട്ടണമെന്ന് പറഞ്ഞ്. പിന്നെ എനിക്ക് ചില സമയത്ത് ചില ഡ്രസ്സൊക്കെ കാണുമ്പോൾ ലോങ് ഹെയർ വേണം, അതെനിക്ക് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഓൾവേസ് എനിക്കിഷ്ടം ഷോർട്ട് ഹെയറാണ്. ചൂടില്ലാതെ മുഖത്ത് പറക്കാതെ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടി വയ്ക്കാൻ ഇഷ്ടം ഷോർട്ട് ഹെയറാണ് നല്ലത്. ഇപ്പം എന്താ ഇവൾക്ക് കുറേ നാളായിട്ട് ഷോർട്ടായിരുന്നു, ഇപ്പോഴാണ് കുറച്ച് മുടി വളർന്നു. അപ്പം നമുക്ക് എന്തായാലും വെട്ടിക്കളയണം, വേണ്ടടാ. പിന്നെ അവളുടെ മുഖത്ത് കുരു ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവളുടെ മുഖത്ത് കുരു എന്തിട്ടാണെന്ന്. അവൾക്ക് PCOD ഉണ്ട് ഗൈസ്, അതുകൊണ്ടാണ് അവളുടെ മുഖത്ത് പിമ്പിൾസ് ആണ്. അവൾ കറക്റ്റ് അതിനായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പോലും അവൾ എടുക്കുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിഞ്ഞൂടാ, അവൾ വെളിയിറങ്ങാറില്ല, അതാണ് മെയിൻ കാരണം. സോ അതിന് ശേഷം എന്താടാ ചിരിക്കണ, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞപ്പോൾ ചിരിക്കണ മാളുവിനെ കളിയാക്കണം. ഇതാണ് നമ്മൾ സൈഡ് പറ്റ വെട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇതണക്ക് വെട്ടണമെന്നാണ് ആഗ്രഹം. ട്രിമ്മൊക്കെ ചെയ്ത് വേദനയൊന്നുമില്ല, അവളെ എക്സ്പ്രസ് ഇടണേന് ചെവിയെല്ലാം അറുത്തോണ്ട് വരാമെന്ന് ഒന്നുമില്ല, ആകെ ഇച്ചിരി ചെവി, അര ഇഞ്ച് ചെവി, അവിടെ കുറച്ച് മുടി, അത് നമ്മൾ പിശ് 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 സെറ്റ് ചെയ്ത് കൊടുക്കുക. എടാ അബി മാറടാ.
ചൂടെടുക്കണം. ഓക്കെ ഗൈസ്, ഇവിടെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ അക്കു അബിയും കൂടെ അടി ചൂടെടുക്കാണ്. ആക്രമങ്ങൾ എന്തൊരു പറയാം, ഓരോരോ മണാൾട്ടികൾ പിള്ളേരാ. ഓക്കെ, അതിന് ശേഷം എന്താ ഇതെല്ലാം ഇതാണ് മാളുവിൻ്റെ. നമ്മൾ ഈ ഒരു സൈഡ് ഇങ്ങനെ ഇടണം, മറ്റേ സൈഡിൽ കുറച്ച് ഹെയർ ഇങ്ങനെ ഇട്ടേക്കും. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു PCOD, അപ്പം പിന്നെ അവൾക്ക് തൈറോയിഡ് ഉണ്ട്. PCODയുടെയാണ് മെയിൻ പിമ്പിൾസ് ഇങ്ങനെ പഴുത്ത് നിൽക്കുന്ന കവിളിൽ മാത്രമായിട്ട്. അവൾക്ക് പണ്ടേ പിമ്പിൾസ് ഉണ്ടായിരുന്നു, പക്ഷെ അവൾ മഞ്ഞളൊക്കെ ഇട്ട് സൂപ്പറായിട്ട് അവൾ കുറേ ഇതൊക്കെ ചെയ്തിട്ട് അവൾക്ക് പിമ്പിൾസ് ഇല്ലായിരുന്നു. പിന്നെ PCOD വന്നപ്പോഴത്തേക്ക് എഗെയിൻ അവൾക്ക് പിമ്പിൾസ് കൂടി. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ ഞാനൊന്നും പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടല്ല. ഞാൻ അവളടുത്ത് പറയണുണ്ട് ഡയറ്റ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം അതും ഒക്കെ പറഞ്ഞു. പക്ഷെ നോ വേ ഗൈസ്, ഇവിടെ ഒരു നേരമാകുമ്പോൾ എൻ്റെ അമ്മയും അവളൂടെ, എൻ്റെ അമ്മയും അവളും പിന്നെ എൻ്റെ മാമൻ്റെ ഇളയ മോനോടെ ചേർന്ന് ഷാർജ ഷേക്ക് എന്നും പറഞ്ഞിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രാവിലെ ആകുമ്പോൾ ഒരു 1.5 കിൻഡൽ മീറ്ററോള്, വൈകിട്ടാകുമ്പോൾ ചായയോടെ 6-7 വാഴയ്ക്കപ്പം പരിപ്പുവടാന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് ഇങ്ങനെ നിൽക്കും ഗൈസ്. ഞാനിപ്പോൾ ഇല്ല, because എനിക്ക് കുരു വരാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ നിർത്തി ഈ പരിപാടികളെല്ലാം. ഓ ഗൈസ്, ഇനി നമുക്ക് ലാസ്റ്റ് ലുക്ക് കാണാം. ദാ ഇതാണ് Haircut ചെയ്തതിന് ശേഷം. ഇനി കുറച്ചുകൂടെ അറ്റകുറ്റ പരിപാടികളൊക്കെ ഉണ്ട്. ഹെയർ കളറൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇനി മാളുവിനെ കാണാൻ വേണ്ടിയിട്ട് നിവിൻ ചേട്ടനും അരവിന്ദൂടെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. മാളുവിൻ്റെ Haircut കാരണം അവർ ലോങ് ഹെയറിലേ കണ്ടിട്ടുള്ളൂ. ചെറുക്കനെ കാണാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവരിയ്ക്കുകയാണ്. പിന്നെ വല്ലപ്പോഴേക്കാണ് മാളു വീട്ടിൻ്റെ വെളിയിലാണ്. അപ്പോൾ അവർ കാണാമെന്ന് വിചാരിച്ചു, ഓ ഇങ്ങനെ ഒരാളുണ്ടല്ലേ അങ്ങനെ കാണാമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഇനി മാളുടെ ഹെയർ കളറാണ്. ഇനി ഇതൊക്കെ തേച്ചിട്ട് നമുക്ക് ലാസ്റ്റ് ലുക്ക് നോക്കാം ഗൈസ്.
അവരെന്ത് ചെയ്തടി? മല മറിച്ച് കിടക്കണം. ഇതെന്താ ഈ വെട്ടി തള്ളിയിരിക്കുന്നത്?
ശരി,
ഇന്ന് മടലിന് വെട്ടിയടി, ഇന്ന് വീണടി, ഇറങ്ങി ഓടണം. നമ്മള് വിദേശ കട്ടാണ്, bus cut and Korean cut.
അത് ബസ്സാ. ഇത് പിക്സി, ഇത് പിക്സി. സോ ഗായ്സ്, അപ്പം നമ്മൾ മുടിയൊക്കെ ഉണക്കിയിട്ട് നിങ്ങൾക്ക് ലാസ്റ്റ് ലുക്ക് കാണിച്ചു തരാം. അയ്യോ അയ്യോ, ഇനിയിപ്പം ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് ചെറുതായിട്ടൊന്ന് കേളൊക്കെ ചെയ്ത് ലൈക്ക് നമ്മൾ സലൂണിൽ സെറ്റ് ചെയ്തില്ല അതേപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കണ ഹെയർ ആണിത്. സോ ഇതാണ് മാളുവിൻ്റെ ലാസ്റ്റ് ലുക്ക്. ഓക്കെ ഗൈസ്, എങ്ങനെയുണ്ടെന്ന് പറയുക അങ്ങോട്ട്.
ഗൈസ്, അവസാനം ഹെയർ കട്ടിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീടെത്തി. ഇരുട്ടിപ്പോയി കുറച്ച്. അപ്പം നമ്മൾ ഇത് കാണിക്കാൻ വേണ്ടി പോവാണ്. അമ്മാച്ചി അമ്മുമ്മയെ കാണിക്കണം, നമ്മൾ നാളെ പോയി കാണിക്കാം. പിന്നെ രണ്ട് മുറപ്പയ്യന്മാരുണ്ട്, കാണിക്കാം, അവരെ കാണിക്കാം. അത് അമ്മയെ കാണിക്കണേട്ട് നമുക്ക് നോക്കാം.
അമ്മ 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 അമ്മ
ഉറങ്ങിയിരിക്കും.
അമ്മ വാ.
അല്ല, ഇങ്ങനെ വെട്ടാനല്ലേ ആഗ്രഹിച്ചിരുന്നത്. ബാക്ക് നോക്കട്ടെ.
ഞാൻ വിചാരിച്ചു 10 പള്ളു പറയുമെന്ന് വിചാരിച്ചപ്പോഴേ
അമ്മരാ കൊരങ്ങിനെ കണ ഗിരീജിന്.
എന്ത് കരിയങ് ഇങ്ങനെ ജീൻസ് ഇട്ടിട്ടുണ്ടാ കണ്ട ഷണ്ടിയാ.
ഇപ്പോഴത്തെ കൊരങ്ങന്മാര് ജീൻസിട്ടുണ്ടെങ്കിൽ നീ കണ്ടിട്ടില്ലേ?
ആ
കൊള്ളാം.
കൊള്ളാമോ?
അല്ല, അവക്ക് ഒരു ഭാരം ഒരു മൂന്ന് മുടി. അപ്പോഴത്തേക്ക് അത് വെട്ടി.
അച്ചു കയറ്, അച്ചു കയറ്, വാ അമ്മ കയറ്. അമ്മ കണ്ട അച്ചുവിന് ബൂഫ് കൊണ്ടുവന്നു, ബൂഫ്.
വേണ്ട.
ആളു കൊണ്ടാണോ ആളു? വാ ഇങ്ങോട്ട് വാ അബി, ഇങ്ങോട്ട് വാ. ആളു തലയിലൊന്ന് തുണി കാണിച്ചു കൊടുക്കും.
അവനൊരു എക്സ്പ്രഷൻ ഇല്ലടി.
എന്താടാ നിനക്ക് അവള് മുടി കെട്ടിട്ട് ഒരു എക്സ്പ്രഷനും ഇല്ല?
എടാ, അവള് മൊട്ടയടിച്ചാണ്ടോ? അങ്ങോട്ട് നോക്കടാ. അമ്മ, അയ്യോ, എന്താണ് അമ്മ അത് കോടം വരും.
എന്റെ സുന്ദരിയേ,
ആ കൊച്ചെപ്പോഴാ
എന്റെ മാമന്റെ മോൻ വന്നു. ഇരിക്കും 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 മോനെ. എടാ മിണ്ടരടാ അബി. അക്കു തുണി അബി മാള് തുണി കെട്ടിക്കോ.
അവനൊന്നും മനസ്സിലായില്ല. നീ പോയാ.
എന്താ അവളെ തലയിൽ എന്തരടാ? ആ മുടി അത് മനസ്സിലായി.
മൊട്ടത്തലച്ച് എന്നെ ഡാഡി ഗിരിജവാടാ.
സോ ഗൈസ്, നമ്മൾ എവിടെ പോകണമെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ അമ്മുമ്മേരെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം. അമ്മുമ്മയെ കാണിക്കാൻ പോവാണ് അവള് മുടി വെട്ടിയത്. അപ്പം അതിൻ്റെ റിയാക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഇവർക്കൊന്നും ഒന്നും പറയാനില്ല. മുടി വെട്ടേ, മുടി വെട്ടേ, തല വെട്ടേ, എന്തോ ചെയ്യാൻ. ഓക്കെ, പക്ഷെ എൻ്റെ അമ്മയ്ക്കാണ് ഒരു വിക. ഗൈസ്, ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഞങ്ങൾക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് കുറേ നാളായി അല്ലേ? ഓണത്തിനാ മഞ്ഞ ലാസ്റ്റ് വന്ന്
ഓണത്തിനല്ല, നൂലുകെട്ടിന്.
അല്ല, ആ നൂലിട്ടിനാ എന്താ
നൂലെട്ടിനല്ല, പിന്നെ നൂലെട്ട് കഴിഞ്ഞിട്ടായിരുന്നു ഓണം.
ഇതോ അവിടെ ഇരിപ്പുണ്ട് ഗൈസ് നമ്മളുടെ കഥയിലെ നായിക. ഓ, ഞാൻ വീഡിയോ എടുക്കേണ്ടതാണ്. ഉടനെ മേക്കപ്പ് ചെയ്യാൻ പോവുകയാണ്.
ജോലി. ഓ വരാമേ. ഓ ഓ
എന്താ തോർത്താ? ആര് തന്നാ?
അയ്യോ, അത് പഴയ സാരി.
നീ എന്നത് ഓർമ്മയുണ്ടാ?
ഞാൻ തന്നേ.
ഓർമ്മയുണ്ടാ ഒരു ടൂറിന് പോയത്?
ആ കോളേജിൽ നിന്ന് ടൂർ പോയപ്പോൾ വാങ്ങിച്ചു കൊണ്ടുവന്നത്.
കോളേജിൽ നിന്ന്.
ആളിവിടെ ഇവിടെ ആളിവിടെ.
നോക്കങ്ങോട്ട്, അങ്ങോട്ട് നോക്കി മുടി കിട്ടിയത്.
ഓ, അത് കാണാ. ഇത് ക്രാപ്പടിച്ചേ.
ഇവർക്കെന്താ റിയാക്ഷൻ ഇല്ലാത്ത.
ഞാനാണ് വെട്ടിയത്. അയ്യോ.
ഇനിയടി അവള് ഓട്ടി കൊടുത്താ.
അവള് കെട്ടിയത്.
അയ്യേ, എന്താടി അങ്ങനെ?
ഇനി ബാക്കി വെട്ടി അക്കുവിന്റെ അഭിരെ Haircut കണക്കാക്കാൻ പോണു. അങ്ങനെ നിങ്ങൾക്ക് 3 ആൺ പേരക്കുട്ടികൾ.
ചെറുക്കൻ ഇനി അതല്ലേ ചെറുക്കൻ.
ഈ നാണക്കേടായി.
ആർക്ക്?
കണ്ടപ്പോ.
നിങ്ങൾക്കാ?
ആക്ക് നാണക്കേട്.
എനിക്ക്. ഓ, അങ്ങനെ കാണിക്കാൻ കൊണ്ട്.
എടാ ലൈറ്റ് ഇട്ടാണ്ടോ ഇവിടത്താ?
നാളെ എത്ര മണിക്ക് അമ്പലത്തിൽ പോണം?
നിങ്ങളൊന്നും ഉറങ്ങണ്ട.
അല്ലേ? എന്താ
4 മണിയാണ്. 4 മണിക്ക്.
നിങ്ങളും പോണാ?
ഈ ഹെയർ കട്ടിനെ കുറിച്ച് എന്താ പറയാനുള്ള?
എനിക്കൊന്നും അറിയണ്ടേ, കാണണ്ടേ വൃത്തികേടുകൾ.
ആ ലൈറ്റ്.
എടീ, നല്ല സംസാരം.
ഇപ്പൊ
നിങ്ങളാണോ പാർട്ട്നേഴ്സ്?
ആര്?
ഈ എന്തൊരു വൃത്തികേട് കാണിക്കണം പിള്ളേരെ നിങ്ങൾ.
അതിനിപ്പോ നല്ല ഫാഷൻ അല്ലേ?
ഈ ഫാഷനല്ല കീശ.
നമ്പൂതിരി.
എനിക്കത് കാണുമ്പോൾ ഒരുമാതിരി തോന്നുന്നു.
ഛർദിക്കാൻ പറഞ്ഞ?
എനിക്ക്
ഛർദിക്കാനല്ല, വൃത്തികേട്. ഓ, അങ്ങനെ കാണിക്കാൻ കൊണ്ടുവന്നാണ്.
ഓ
ഇത് നീ എന്തൊരു പറയണം, നിനക്ക് കൊള്ളാമോ അതൊക്കെ? ആഹാ, അത് രുചിയുണ്ടോ?
തിന്ന് നോക്കിയില്ല.
കമ്മലെടുത്ത് കളഞ്ഞെങ്കിൽ ആണെന്നെങ്കിലും പറഞ്ഞേനെ. കമ്മലുള്ളതുകൊണ്ട് പെണ്ണ്.
ഓ, ഈ ചെറിയ കമ്മലൊരു കണ്ടവിടെ.
ഇപ്പൊ കാറ് ചായയൊക്കെ കുടിച്ച ഇതൊരു പലഹാരം.
ചിപ്സ്.
അയ്യേ, യമയിട്ടയ്യണത് പെണ്ണുങ്ങളെ ഉടുപ്പ്. കുളിച്ചല്ലേ?
അയ്യോ, ഇതൊക്കെ ഫാഷനാണ്, നിങ്ങൾ ഇതൊന്നും അറിയണില്ലേ? ഇതൊക്കെ ഫാഷൻ. അബി കാതൂത്താൻ പോവേല്ലേ?
ഒരു കമ്മലേടാവോ?
ഓ, അത്രയ്ക്കൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടോ?
ഓ, ഒരു
ആണ്ടാ കൃതാട്ടി.
കൃപ.
എന്റെ ആണുങ്ങളെ പോലെ കൃപയല്ല കൃത.
പ്രസന്ന.
നിങ്ങൾക്ക് വെട്ട കണക്ക്
നേരത്തെ പറഞ്ഞ
മാളുവിനെ പോലെ അവർക്ക് വെട്ടാൻ പോണ ഗൈസ്. എന്ത്
എന്താമോ
ആ,
ഗൈസ്, ഇന്ന് ഇടിയപ്പ അബിയാണ് ഉണ്ടാക്കിയത്. ഏയ്
പക്ഷെ യവനെ പോലെ വൃത്തി.
ആ, നല്ല നല്ല വൃത്തിയാണ്.
എന്താ അവൻ നല്ല വൃത്തിയുണ്ട്, നിന്നെക്കാളും വൃത്തിയുണ്ട്
അങ്ങനെയൊന്നും പറയണ്ട.
അവൻ ഒരു എന്തൊരു ആഹാരം കഴിച്ചാലും അപ്പോഴും വന്ന് കൈയും വായും
കുളിക്കാത്ത.
അല്ല, വാടിയേറ്റ് വന്നില്ല, അപ്പോഴും കുളിക്കും.
കഴുകും. കഴിക്കണതിന് മുമ്പും കഴിക്കണതിന് ശേഷം.
വെക്കച്ചോറ് വരുമെന്നും പറഞ്ഞു.
അമ്മ അമ്മ ഒന്നും കൂടെ.
ആ
വെക്കച്ചോറ് വരുമെന്നും പറഞ്ഞു.
അതൊക്കെ എൻ്റെ ഈ മാമൻ്റെ, എൻ്റെ രണ്ടൊരു എന്ത് മാമൻ്റെ തന്നെ ഈ മോൻ. നോ കുളി നോ ജപം.
അവൻ ജപിച്ചിരിക്കും.
പക്ഷെ എന്നോട് പറഞ്ഞ പിറം ചൊറിയല്ലെന്ന്.
പറഞ്ഞൊറിയല്ലെന്നാ
പിറം ചൊറിയല്, വെക്കച്ചൊറി, വിയർപ്പ്.
അവനാ? അതിന് കുളിക്കൂലല്ലോ ഈ ചെറുക്കൻ.
കുളിക്കണ ആരും അല്ല, രാവിലെ കളിച്ചിട്ട് വന്നാ
ഞാൻ പോയിട്ട്
കൊള്ളാം.
ഉടൻ കുളിക്കണേ. അതുകൊണ്ട് അവന് ചൊറിയല്, പിറം ചൊറിയല്, ഒക്കെ ചൊറിയല്.
എന്നിട്ട് അവന്റെ ഇടിയപ്പം കൊള്ളായിരുന്നു ഉണ്ടാക്കിയത്. സോ ഗൈസ്, മാളുവിന്റെ ഹെയർ കട്ടും എല്ലാം കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ്. മുഖത്ത് ഞാൻ ഇട്ടേക്കുന്ന സൺ ആസ് സൂൺ ആസ് പോസിബിൾ ഒരു വീഡിയോയിൽ പറഞ്ഞുതരാം. ഈ ചെവര് നിങ്ങൾ വെട്ടരുത്, കാരണം മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ ചെവര് ഇത് കണക്കാവെന്ന് വെച്ചാൽ അപ്പം അതിൽ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കണം. മീൻസ് വെള്ളം പിടിച്ചിട്ട് ഇത് പൂക്കും. ഓക്കെ, സോ നമ്മൾ ഇതാണ് മാളുടെ Haircut വ്ലോഗ്. നിങ്ങൾക്ക് ഇഷ്ടം വിചാരിക്കുന്നു. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമില്ല. സാധാരണ ഇപ്പം ഞാൻ വല്ലതും അയ്യോ അയ്യോ ഇവിടെ അറ്റാക്ക് വരണമെന്ന് പറയും, തല ഇറക്കം, ശരീരം വേന, എന്നെ കാണുമ്പോൾ ഛർദിൽ, കണ്ണിനെതിരെ കാണരുത്, നീ മാറിപ്പോ മാറിപ്പോ സാത്താനെ എന്നും പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുക. ഇവരൊക്കെ നിന്നെ ഇതിപ്പം മാളും ആയതുകൊണ്ട് ഇവർക്കൊന്നുമില്ല. മുടി വെട്ടിയ ആ ഓക്കെ, മേ ബി അവൾ അങ്ങനെ ആയത് വർഷങ്ങളായിട്ടുള്ള ലോങ് ഹെയർ ഒക്കെ വെട്ടിയവർ കണ്ടിട്ടുള്ളതുകൊണ്ടായിരിക്കാം. ഞാനും വെട്ടും, ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. പക്ഷേ ഇഷ്ടട്ടാ ബേബി.